ആ സമയത്ത് മൂസാ നബി പറഞ്ഞു, അല്ലാ, ഞാൻ ഇതല്ല ഉദ്ദേശിച്ചത്, ഇത് എല്ലാരും പറയുന്നല്ലേ പടച്ചോനെ, എനിക്ക് വേണ്ടത് എനിക്ക് മാത്രം ഒരു സ്വകാര്യ സ്വത്തായി എനിക്കൊരു കാര്യം പഠിപ്പിച്ചതാ. ഇത് പറഞ്ഞപ്പോഴേക്കും പടച്ചോന്റെ ഇടപെടൽ വന്നു. എന്താണെന്നറിയോ? മൂസ, നീ എന്താ കരുതിയത്? ഇതിനെ കൊച്ചായി കാണുകയാണോ? ഇതിനെ ചെറുതായി കാണുകയാണോ? ഏഴാകാശങ്ങളും ഏഴ് ഭൂമിയും ഇതിന്റെ ഉള്ളിലുള്ള സർവ്വതും എടുത്ത് ഒരു തുലാസിന്റെ തട്ടിൽ വെച്ച് അടുത്ത തട്ടിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ഒരു കലിമത്ത് മാത്രം വെച്ചാൽ ആ കലിമത്തിന് ഭാരം തൂങ്ങും മൂസ നബിയെ. ഏറ്റവും വലിയ വാചകം അതാണ്. അതുകൊണ്ട് അത് മതി നിങ്ങൾക്കെന്ന് പറഞ്ഞ് മൂസാ നബിയെ മടക്കി വിട്ടു എന്ന് ആരംഭപ്പൂവായ നബി മുഹമ്മദ് മുസ്തഫ പോയി. ആരംഭപ്പൂവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുക. മൂസാ നബി ചോദിച്ചത് പ്രത്യേകമായിട്ട് എന്തെങ്കിലും കിട്ടണമെന്നാ. നമുക്കങ്ങനാണല്ലോ, നമ്മൾ ഇഷ്ടപ്പെട്ട ഒരാളിനെ ഇപ്പൊ ഭാര്യ ഭർത്താവ് സ്നേഹത്തിന്റെ പേരിൽ ഭർത്താവ് ഭാര്യ ഭർത്താവിനോട് പറയും, ഞാൻ നിങ്ങൾ എന്താ വിളിക്കേണ്ടത്? ആ ഭർത്താവ് എന്തെങ്കിലും ഒരു മനോഹരമായൊരു പേര് പറഞ്ഞു കൊടുക്കും. ആ സമയത്ത് ഭാര്യ പറയും, ഇല്ല, ഇതെല്ലാരും നിങ്ങൾ അങ്ങനെയല്ലേ വിളിക്കുന്നത്, എനിക്ക് മാത്രം എന്താ ഒരു പേര്, അത് പറയും. അല്ലെങ്കിൽ ഭാര്യ തിരിച്ച് എന്ന് പറഞ്ഞ ഒരു സ്വകാര്യ സ്വത്തായി. അത്രയും വലിയ ഒരു സ്വാർത്ഥത, ആ വിഷയത്തിലൊരു സ്വാർത്ഥത മൂസാ നബിക്കുണ്ടായി. അവൻ പറഞ്ഞു, മൂസാ നബിയെ സ്വാർത്ഥതയൊക്കെ നല്ലതാണ്, പക്ഷേ ഈ 7 ആകാശങ്ങളും 7 ഭൂമിയും അതിന്റെ ഉള്ളിലുള്ള സർവ്വതും എടുത്ത് ഒരു തട്ടിൽ വെച്ച് ഒരു ചെറിയ പേപ്പറിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എഴുതി, ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന പേപ്പർ ഒരു തട്ടിലിട്ടാൽ അതിനാണ് ഏറ്റവും കൂടുതൽ ഭാരമുള്ളത് മൂസാ നബിയെ. അത്ഭുതപ്പെട്ടു പോയി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അള്ളാഹു അതിന്റെ വലിപ്പം മനസ്സിലാക്കാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളെ മോശക്കാരാണോ? നമ്മൾ ആരാണ്? ഈ ലാ ഇലാഹ ഇല്ലല്ലയുടെ അനുയായികളല്ലേ നമ്മൾ? എത്ര നന്ദി രേഖപ്പെടുത്തിയാലും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മതിയാവോ? നമ്മളെ അള്ളാഹു മുഅ്മിനീങ്ങളാക്കി ലാ ഇലാഹ ഇല്ലല്ലയുടെ അനുയായികളാക്കി മാറ്റിയതിൽ എത്ര ഹംദ് ചെയ്യണം, എത്ര ഹംദ് ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ തെറ്റുകൾ സംഭവിച്ചു പോയാലും, ജീവിതത്തിൽ ചെറിയ ചെറിയ തെറ്റുകൾ സംഭവിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? ചെറിയ തെറ്റുകൾ സംഭവിക്കാത്ത ആരാണുള്ളത്? ആരുമില്ല. എന്ത് ചെറിയ തെറ്റായിരുന്നാലും ആ തെറ്റുകളെ മുഴുവനും പൊളിച്ചു കളയാൻ ഈ 12 അക്ഷരങ്ങൾക്ക് കഴിയും. അതുകൊണ്ടാണ് ആരംഭ